വർണ്ണമായ് ഭാഗം ഇരുപത്തി ഒൻപത്. ഏട്ടനെ തല്ലിയെന്നോ? അവളോ? തനുവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ തന്റെ ഏട്ടന്റെ അരികിലേക്ക് ഇരുന്ന്. അവരുടെ ഒപ്പം ഹെൻഡോയുമുണ്ട്. ഉം, അതും ആൾക്കൂട്ടത്തിൽ വെച്ച്. അവളെ ഞാൻ വെറുതെ വിടില്ല. ശാലിനിയോടുള്ള ദേഷ്യത്താൽ വൈശാഖ് പല്ലുറുമി. അപ്പോൾ വിഷ്ണുവിനെ പോലെ തന്നെ അവന്റെ പെങ്ങളും അഹങ്കാരിയാണ് അല്ലേ ഏട്ടാ? ഉം, അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കും. ശാലിനി തല്ലിയ കവിളിൽ തൊട്ടുകൊണ്ട് വൈശാഖ് അവളോടുള്ള ദേഷ്യത്താൽ പറഞ്ഞു. ഏട്ടാ, ഇനി എങ്ങനെ? തനു, ഇനി നിനക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ് ഞാൻ അവളെ കീഴ്പ്പെടുത്താൻ പോകുന്നത്. ഞാൻ അവളെ ഒരു രാത്രിയല്ല, ജീവിതകാലം മുഴുവൻ എന്റെ സ്വന്തമാക്കി എന്നെ അടിച്ചതിന് ശിക്ഷയായി അവളുടെ കയ്യാലെ തന്നെ എന്റെ ദേഹം മുഴുവൻ തഴുകിക്കും ഞാൻ. അത്രയും ദേഷ്യം ശാലിനിയോട് തോന്നുന്നുണ്ട് വൈശാഖിന്. ഇത്രയും ദിവസം ഒരു പേടമാനെ പോലെ പതിഞ്ഞിരുന്നവൾ ഒരു സിംഹത്തെപ്പോലെ തന്റെ മുന്നിലേക്ക് ചാടിയത് അവന് ഓർക്കാൻ പോലും വയ്യ. ഒപ്പം തന്റെ കവിളിലേറ്റ പാട്. ആദ്യമായിട്ടാണ് അവനെ ഒരു പെണ്ണ് തല്ലുന്നത്, അതും പൊതുമധ്യത്തിൽ വെച്ച്. അതിന്റെ കലി വൈശാഖിന് നല്ലതുപോലെയുണ്ട്. അത് കൂട്ടാൻ എന്നോളം തനു ഓരോന്ന് പറഞ്ഞു അവന്റെ മനസ്സിൽ ശാലിനിയോടുള്ള ദേഷ്യത്തിന്റെ അളവ് കൂട്ടുന്നുമുണ്ട്. മംഗലശ്ശേരിയുടെ ഗേറ്റും കടന്ന് ശാലിനി അകത്തേക്ക് വന്നു. പുറത്തുനിന്നുമുള്ള കാഴ്ചകളേക്കാൾ അകത്തേക്ക് എത്തിയപ്പോഴാണ് ശാലിനിയുടെ കണ്ണുകൾ വിടർന്നത്. ഒറിജിനൽ റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന വീടും പരിസരങ്ങളും, ഒപ്പം കളർ ബൾബുകളുടെ പ്രകാശവും. ആ പകൽ വെളിച്ചത്തും ആ പ്രകാശം ആ മൂന്ന് വീടുമുറ്റത്തെയും കൂടുതൽ ഭംഗിയാക്കുന്നുണ്ട്. മുന്നോട്ട് നടക്കുമ്പോൾ ആകാംക്ഷയായിരുന്നു ശാലിനിയിൽ. എന്നാൽ തന്റെ അസഹനീയമായ വയറുവേദന കാരണം അവൾക്കൊന്നും ആസ്വദിക്കാനും കഴിയുന്നില്ല. ഇതേ സമയം ഗേറ്റും കടന്നു നടന്നു വരുന്നവളെ നോക്കി ഒരു സൈഡിലായി നിൽപ്പുണ്ടായിരുന്നു കാശി. അവന്റെ നോട്ടം ആ ഒരുവളിലേക്ക് മാത്രം ലയിച്ചിരുന്നു. ഡാ, ഒരു മയത്തിലൊക്കെ നോക്ക്, അതിന് ഇനിയും ചോര വേണ്ടുന്നതാ. കാശിയുടെ അരികിലേക്ക് വന്ന നിതീഷ് കാശി മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. ആ വാക്കുകളിൽ കളിയാക്കലും ഉണ്ടായിരുന്നു. എന്റെ പെണ്ണിനെയല്ലേ ഞാൻ നോക്കുന്നത്, അവളുടെ ചോരയല്ലാതെ ഞാൻ വേറെ ആരുടെ ചോരയാ ഊറ്റി കുടിക്കേണ്ടത്? ചെറു പുഞ്ചിരിയോടെ കാശി പറഞ്ഞപ്പോൾ കാശിയിൽ നിന്നും അങ്ങനെയൊരു മറുപടി നിതീഷ് പ്രതീക്ഷിച്ചില്ല. നേരെ മറിച്ച് തനിക്ക് നേരെയുള്ള ഒരു കണ്ണുരുട്ടൽ അതായിരുന്നു നിതീഷ് പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ നിതീഷിന് മനസ്സിലാകുന്നുണ്ട് കണ്ണൻ നേരത്തെ പറഞ്ഞതാണ് ശരിയെന്ന്. കാശിയുടെ മനസ്സ് ശാലിനിക്കായി തുടിക്കുകയാണെന്ന്.
എന്താ കുട്ടിയെ വൈകിയേ? നന്ദനത്തിന്റെ അടുത്തേക്ക് ശാലിനി എത്തിയതും നന്ദിനി ശാലിനിയെ കണ്ടു വേഗം അകത്തുനിന്നും പുറത്തേക്ക് വന്നു. ഒപ്പം സ്നേഹത്തോടെ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. വഴിയിൽ ബ്ലോക്ക്, ഒരു ആക്സിഡന്റ്. ഉം, കൂട്ടുകാരികൾ വന്നപ്പോൾ പറഞ്ഞു ആക്സിഡന്റ് ഉണ്ട് വഴിവക്കിലെന്ന്. മോൾക്ക് അവരുടെ കൂടെ വരാൻ കഴിഞ്ഞില്ല അല്ലേ? ഉം. നന്ദിനി ചോദിച്ചതിന് ശാലിനി ഒന്ന് മൂളി. അവരൊക്കെ മുകളിലുണ്ട്, മോൾ അകത്തേക്ക് കയറ്. ശാലിനിയുടെ കയ്യിൽ പിടിച്ച് നന്ദിനി അകത്തേക്ക് വന്നു. അവിടെ ഇപ്പോൾ ഉള്ളത് ഗൗരിയും മുത്തശ്ശിയും അഭിയുമാണ്. മറ്റുള്ളവരൊക്കെ അടുക്കളയിലും മുകളിലുമായി നിൽക്കുന്നുണ്ട്. അഭിയും ഗൗരിയും പൊതുവെ ആരോടും വലിയ കൂട്ടില്ല. എപ്പോഴും മുത്തശ്ശിയുടെ കൂടെ തന്നെ. അവരെ ആരും കൂട്ടാനും നിൽക്കില്ല. പ്രത്യേകിച്ച് അവരുടെ സ്വഭാവം കാരണം. ഒപ്പം കൂട്ടിയിട്ടുണ്ടോ ഒരു വഴക്ക് പതിവാണ്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ആരും വലിയ ഉത്സാഹമൊന്നും കാണിച്ചില്ല. ഇതാ പെണ്ണല്ലേ നന്ദിനി? അകത്തേക്ക് കയറി വന്ന ശാലിനിയെ കണ്ടതും ശാലിനിയോടുള്ള നീരസം വ്യക്തമായി മുത്തശ്ശിയുടെ വാക്കുകളിലും മുഖത്തും പ്രകടമായി. അതെ അമ്മേ, ഞാൻ കുട്ടിയെ ഒന്ന് മുകളിലാക്കിയിട്ട് വരാം. ഇനിയും ഇവിടെ ശാലിനിയെ നിർത്തിയാൽ ശരിയാകില്ലെന്ന് നന്ദിനിക്ക് തോന്നി. എന്തിനാ ഈ കുട്ടികളൊക്കെ ഇന്ന് ക്ഷണിച്ചത്? നാളെയല്ലേ കല്യാണം? മറ്റുള്ളവർ വന്നതിലല്ല, ശാലിനി വന്നതിൽ വല്ലാത്ത ദേഷ്യമുണ്ട് മുത്തശ്ശിക്ക്. എവിടെയും പണവും ആർഭാടവും നോക്കി താഴ്ത്തിക്കെട്ടുന്ന രീതിയാണ് മുത്തശ്ശിക്ക്. ശാലിനിയുടെ കയ്യിൽ ഒന്നുമില്ലെന്നും അവൾ അനാഥയാണെന്നും മനസ്സിലാക്കിയ മുത്തശ്ശി അവളെ വേദനപ്പെടുത്താനായി തന്നെ പറഞ്ഞു. ഇതേ സമയം നന്ദിനി ഓർക്കുകയായിരുന്നു, മറ്റു കൂട്ടുകാരികൾ വന്നപ്പോൾ നിറഞ്ഞ സ്നേഹത്തോടെ സ്വീകരിച്ച അമ്മ ശാലിനിയെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന്. വാ മോളെ. കൂടുതലൊന്നും നന്ദിനി പറയാനോ ചോദിക്കാനോ നിന്നില്ല. ശാലിനിയുടെ കയ്യിൽ പിടിച്ച് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് നന്ദിനി വന്നു. ഇതേ സമയം ശാലിനിയുടെ മനസ്സ് ആർത്തു കരയുകയായിരുന്നു. കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ നിലം പതിക്കാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. തൊണ്ടയിൽ ഇടർച്ച പോലും ഉണ്ടായി. താനൊരു മനുഷ്യജീവിയല്ലേ, പണം നോക്കിയാണോ മനുഷ്യനെ അളക്കേണ്ടത്? വരുമ്പോൾ ഉണ്ടായിരുന്ന ചെറിയ ഉത്സാഹം പോലും മുത്തശ്ശിയുടെ സംസാരം കേട്ടതും ശാലിനിയിൽ നിന്നും ഇല്ലാതായി. വരണ്ടായിരുന്നു പോലും ആ നിമിഷം അവൾ ഓർത്തു. താനിവിടെ ഒരു അധികപ്പറ്റാണെന്നും അവൾക്ക് മനസ്സിലായി. അതേസമയം മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് തന്നെ പുച്ഛത്തോടെ നോക്കി നിന്ന അഭിയെയും ഗൗരിയെയും അവൾ ഓർത്തു. മോള് അമ്മ പറയുന്നതൊന്നും ചെവിക്കൊള്ളാൻ നിൽക്കേണ്ട. അവരൊക്കെ പഴയ ആൾക്കാരാ. എന്നോട് പെരുമാറുന്നത് തന്നെ മോള് കണ്ടിട്ടില്ലേ? അവർക്ക് സ്നേഹമല്ല, പണമാണ് വലുത്. പണം കൊണ്ട് മനുഷ്യനെ അളക്കുന്നവരാണ്. അതിനേറ്റവും വലിയ ഉദാഹരണം ഈ ഞാൻ തന്നെ. വേദനയോടെ പറയുന്ന നന്ദിനിയെ ശാലിനി നോക്കി. ഒപ്പം ആ അമ്മയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നും ശാലിനിക്ക് മനസ്സിലായി. എന്തെന്നാൽ പറഞ്ഞു കഴിയുമ്പോൾ നന്ദിനിയുടെ വാക്കുകൾ ഇടർച്ചയിലേക്കെത്തിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ഇപ്പോഴാണോ ശാലു വരുന്നത്? മുകളിലെ ഹാളിൽ നിൽക്കുന്ന നന്ദിനിയുടെയും ശാലുവിന്റെയും അരികിലേക്ക് ചോദിച്ചുകൊണ്ട് നമിത വന്നു. ബ്ലോക്കായിരുന്നു ചേച്ചി. പതിഞ്ഞ പുഞ്ചിരിയാലെ ശാലിനി മറുപടി നൽകി. ഞാൻ താഴേക്ക് പോകുന്നു. നീ മോളെ കാത്തുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകില്ലേ? ഉം, അമ്മ പോയിക്കോളൂ. നന്ദിനിയോട് പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ ചുമലിൽ കൈവച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് നമി ടെറസിലേക്ക് നടന്നു. ശാലു. ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്ന ആമി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വന്ന ശാലുവിനെ കണ്ടതും വേഗം പോയി അവളെ ആഞ്ഞു പുണർന്നു. അതേസമയം തന്നെ കാത്തുവും തിരിഞ്ഞു നോക്കി. കാത്തു മാത്രമല്ല, കാത്തുവിന്റെ കൂട്ടുകാരും മറ്റുള്ളവരും എല്ലാവരും. പിന്നെ അവിടെ ഒരു പരിചയപ്പെടൽ തന്നെയായിരുന്നു. ജാനകി ആദ്യമായാണ് ശാലുവിനെ കാണുന്നത്. എല്ലാവരും പറഞ്ഞു കേട്ട അറിവുള്ളത് കൊണ്ട് ജാനകിക്ക് അവളെ കൂടുതൽ പരിചയപ്പെടേണ്ടി വന്നില്ല. മതി മതി പരിചയപ്പെട്ടത്. ഇനി നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. നിന്റെ ഒഴിവ് ഇപ്പോഴും നികത്തിയിട്ടില്ല. പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ കയ്യിൽ പിടിച്ച് ആമി മുന്നോട്ട് വന്നതും ശാലു ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. എന്താ, എന്തു പറ്റി? അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ നിനക്ക് വലിയ ഇഷ്ടമാണല്ലോ. പിന്തിരിഞ്ഞു പോകുന്ന ശാലുവിനോട് കാത്തു ചോദിച്ചു. അതേസമയം തന്നെ കാത്തുവിന്റെ ചെവിയോരം വന്ന് ശാലിനി എന്തോ പറഞ്ഞു. ഇത്ര പെട്ടെന്നോ? ഡേറ്റ് ആയിട്ടില്ലല്ലോ. ശാലിനി പറഞ്ഞു കഴിഞ്ഞതും കാത്തു സംശയത്തോടെ ശാലിനിയെ നോക്കി അവൾ കേൾക്കാൻ പാകത്തിൽ മെല്ലെ ചോദിച്ചു. അറി അറിയില്ല, എനിക്ക് വയറ് വേദനിക്കുന്നു, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം. ഉം, വാ. ശാലുവിന്റെ കൈയും പിടിച്ച് കാത്തു ടെറസിൽ നിന്നും താഴേക്ക് വന്നു. എന്താണ് സംഭവമെന്നറിയാതെ അവർക്ക് പുറകെ ആമിയും ഉണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി ശാലുവിന്? കാത്തുവിന്റെ മുറിയിലേക്ക് കയറിയവരുടെ പുറകെ ആമിയുമുണ്ട്. അവൾക്ക് പീരിയഡ്സാ. ഈ സമയം ആൾക്ക് നല്ല വയറുവേദന ഉണ്ടാകും, ക്ഷീണവും ഉണ്ടാകും. പക്ഷേ അവൾക്ക് ഡേറ്റ് ആയിട്ടില്ല. ഇതെന്തു പറ്റിയാവും? കാത്തു പറഞ്ഞതും ടോയ്ലറ്റിലേക്ക് കയറിപ്പോകുന്നവളെ ഒന്ന് നോക്കി ആമി. അവൾ ആൾക്ക് നല്ല വയറുവേദനയുണ്ടെന്നും ക്ഷീണമുണ്ടെന്നും ഇപ്പോൾ ആമിക്ക് മനസ്സിലാകുന്നുണ്ട്. വയറിൽ കൈവച്ച് പതിയെയാണ് ശാലിനി ടോയ്ലറ്റിലേക്ക് പോകുന്നത്. ഞാനിത് നോക്കിക്കോളാം, നീ മുകളിൽ പോയി അവരെ ഒന്ന് നോക്ക്. ശാലിനി എന്തായാലും ഡാൻസ് കളിക്കാൻ പോകുന്നില്ല. അവളില്ലാതെ. ആമിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അത്രയും ആശിച്ചിട്ട് മറ്റാരുമില്ലെങ്കിലും ശാലിനി വേണമെന്ന് ആമിക്ക് നിർബന്ധമുണ്ടായിരുന്നു. സാരമില്ല, നീ പോയി പ്രാക്ടീസ് ചെയ്. കാത്തു പറഞ്ഞതും പിന്നെ ആമി അവിടെ നിന്നില്ല. നേരെ ടെറസിലേക്ക് വിട്ടു. കുറച്ചു നേരം കിടന്നോ, ഞാനുണ്ടാകും ഇവിടെ. ബെഡിലേക്ക് വന്നിരുന്നവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് കാത്തു പറഞ്ഞു. ഞാൻ കാരണം നിനക്കും ബുദ്ധിമുട്ടായല്ലേ?
ഏയ് ഇല്ല, അല്ലെങ്കിലും ഞാൻ മാറിയിരിക്കാൻ നോക്കിയിരുന്നതാ. അല്ല, നിനക്ക് ഡേറ്റ് ആയിട്ടില്ലല്ലോ, പിന്നെ ഇതെന്തു പറ്റി? കാത്തു ചോദിച്ചതിന് ശാലിനി മറുപടി പറഞ്ഞില്ല. അവൾക്ക് പറയാൻ കഴിയുമോ നിന്റെ ഏട്ടൻ എന്നെ ഓരോ കുഴിയിൽ കൊണ്ട് ചാടിച്ചിട്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെയൊരു വിധി വന്നതെന്ന്. നീ കിടന്നോ, ഞാനിവിടെ ഉണ്ടാകും. മറുപടി പറയാതെ തന്നെ നോക്കുന്നവളോട് കാത്തു പറഞ്ഞു. നിനക്ക് മറ്റെന്തെങ്കിലും സങ്കടമുണ്ടോ? ശാലിനി ചോദിക്കേണ്ട താമസം കാത്തു പൊട്ടിക്കരച്ചിലോടെ ശാലിനിയെ ആഞ്ഞു പുണർന്നു. പ്രതീക്ഷിക്കാതെ കാത്തുവിൽ നിന്നും അങ്ങനെയൊരു നീക്കം വന്നതും ശാലിനിയും ഒന്ന് ഞെട്ടിപ്പോയി. ഇപ്പോഴാണോടാ വരുന്നത്? ഗേറ്റും കടന്നുവരുന്ന മഹിയുടെ കാർ കണ്ടതും കാശിയും കണ്ണനും നിതീഷും വേഗം കാറിൻ്റെ അരികിലേക്ക് വന്നു. ഒപ്പം ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ മഹിയോട് കാശി ഗൗരവത്തോടെ ചോദിച്ചു. ഒന്നും പറയേണ്ട, വരുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ്. പിന്നെ ഞാനൊരു പോലീസുകാരനായതുകൊണ്ട് ഇളവ് കിട്ടി. കാശിയോട് ചെറു പുഞ്ചിരിയോടെ പറയുന്നതിനോടൊപ്പം മഹി അവിടമാകെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ആ കാറിൽ നിന്നും ബാലചന്ദ്രനും ജാനകിയും ഇറങ്ങി. വരൂ അങ്കിൾ, ആൻറ്റി. മഹിയുടെ അച്ഛനമ്മയെയും കണ്ടതും ഗൗരവം വെടിഞ്ഞ് കാശി സ്നേഹത്തോടെ അവരെ ക്ഷണിച്ചു. ഒപ്പം കണ്ണനും അടുത്ത് നിതീഷുമുണ്ട്. ഡാ, അച്ഛൻ പെങ്ങളെവിടെ? ബാലാമണിയെ കാണാതെ വന്നതും കാശി മഹിയെ നോക്കി ചോദിച്ചു. വന്നില്ല. അച്ഛൻ പെങ്ങൾ ഇങ്ങനെയുള്ള ചടങ്ങുകൾക്കൊന്നും പങ്കെടുക്കാറില്ല. പിന്നെ കൂടുതൽ നിർബന്ധിക്കാനും നിന്നില്ല. പത്തൊമ്പത് വർഷമായി ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടൽ അല്ലേ, പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വേദനയോടെ മഹി പറഞ്ഞപ്പോൾ കണ്ണിൽ നിറഞ്ഞ നീർത്തിളക്കം ആരും കാണാതെ തുടച്ചു മാറ്റുന്നുണ്ടായിരുന്നു ബാലചന്ദ്രൻ. വണ്ടിയുടെ ശബ്ദം കേട്ട് നന്ദിനിയും ലളിതയും പുറത്തേക്ക് വന്നു. പ്രത്യേക അതിഥികൾക്ക് മാത്രമേ അകത്തേക്ക് വണ്ടി കയറ്റാനുള്ള അനുവാദമുള്ളൂ. ആരാണ് വന്നതെന്നറിയാനാണ് നന്ദിനിയും ലളിതയും പുറത്തേക്ക് വന്നത്. അവർക്ക് പുറകെ ഗൗരിയുമുണ്ട്. കാറിൽ നിന്നും ഇറങ്ങി നിൽക്കുന്ന മഹിയെയും അവൻ്റെ കൂടെ മറ്റു രണ്ടു പേരെയും കണ്ടതും നന്ദിനിക്കുറപ്പായി മഹിയുടെ അച്ഛനും അമ്മയുമാണെന്ന്. നന്ദിനി വേഗം അവരുടെ അരികിലേക്ക് വന്നു. അമ്മേ, ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. നന്ദിനിയെ മഹി അമ്മയെന്നാണ് വിളിക്കുക. കാശിയുടെ കൂടെ ഒന്നിച്ചു പഠിക്കുമ്പോൾ അവൻ കൂടുതലും നന്ദനത്തിൽ തന്നെയാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള ശീലമാണ് നന്ദിനിയെ അമ്മയെന്നും മധുസൂദനനെ അച്ഛ എന്നുമുള്ള വിളി. മഹി നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. നിറഞ്ഞ പുഞ്ചിരിയാലെ ജാനകിയുടെ കൈകളിൽ പിടിച്ചു നന്ദിനി പറഞ്ഞു. അവരുടെ ഒപ്പം തന്നെ ലളിതയും ഗൗരിയുമുണ്ട്. മഹിയെയും അവൻ്റെ അച്ഛനെയും അമ്മയും കണ്ടതും ഗൗരിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. പണ്ടേ ഗൗരിക്ക് മഹി വീട്ടിലേക്ക് വരുന്നത് ഇഷ്ടമല്ല.
പ്രത്യേകിച്ച് അവൻ്റെ എല്ലാ കാര്യത്തിലുമുള്ള ഇടപെടൽ തീരെ പിടിക്കില്ല മുത്തശ്ശിക്കും ഗൗരിക്കും. ഈയിടെയായി മുത്തശ്ശിക്ക് ചെറിയൊരു മാറ്റമുണ്ട്. അതിന് കാരണം ഒന്നേയുള്ളൂ, തങ്ങളെക്കാൾ പ്രൗഢിയുള്ള തറവാട്ടുകാരാണ് അമ്പാട്ട് തറവാട്ടുകാർ എന്നറ എന്നറിഞ്ഞതിൽ പിന്നെ. വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വരൂ. പരിചയപ്പെട്ടതിന് ശേഷം നന്ദിനി ജാനകിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബാലചന്ദ്രനെ ദേവനും മധുവും കൂടി വന്നു ദേവൻ്റെ വീട്ടിലേക്ക് കൂട്ടി. കല്യാണം പ്രമാണിച്ച് ആൺപ്രജകൾക്കൊക്കെ അവിടെയാണ് സ്ഥാനം. വരുന്നവർക്കും അതെ. അമ്മേ, മഹിയുടെ അമ്മയാ. ഹാളിലിരിക്കുന്ന മുത്തശ്ശിയോട് ജാനകിയെ പരിചയപ്പെടുത്തി കൊടുത്തു നന്ദിനി. അതെയോ? മഹി അമ്പാട്ട് തറവാട്ടിലേതാണെന്ന് ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. തനിച്ചേ ഉള്ളൂ? മുത്തശ്ശിക്ക് അമിത സ്നേഹപ്രകടനം. അല്ല, മഹിയുടെ അച്ഛനുമുണ്ട്. ചെറുപുഞ്ചിരിയോടെ മുത്തശ്ശിക്ക് മറുപടി നൽകി ജാനകി. ജാനകിയെ ആകമാനം മുത്തശ്ശി ഒന്ന് നോക്കി. അവരുടെ കയ്യിലും കഴുത്തിലും കിടക്കുന്ന സ്വർണത്തിലായിരുന്നു മുത്തശ്ശിയുടെ കണ്ണുകൾ. അതിൻ്റെ തൂക്കത്തിൻ്റെ അളവ് കൂടിയതാണെന്ന് മനസ്സിലായതും മുത്തശ്ശിയുടെ മുഖവും തെളിഞ്ഞു. വാ, മുകളിലേക്ക് പോകാം. മോളെവിടെയാണ്? മുത്തശ്ശിയെ പരിചയപ്പെടുത്തിയതിനു ശേഷം നന്ദിനി ജാനകിയും കൊണ്ട് മുകളിലേക്ക് നടന്നു. ആ പെണ്ണുമ്പിള്ളക്ക് കുറച്ച് അഹങ്കാരമില്ലേ? ജാനകി പോയി കഴിഞ്ഞതും അമ്മയുടെ അരികിലേക്ക് വന്ന് ഗൗരി മുറുമുറുത്തു. അഹങ്കരിക്കുന്നതിനെന്താ, അമ്പാട്ട് തറവാട്ടിലെ ബാലചന്ദ്രൻ്റെ ഭാര്യയല്ലേ? സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നമ്മളെക്കാൾ ഉയര ഉയരത്തിലുള്ളവർ. തൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞതും ഗൗരിയുടെ മിണ്ടാട്ടം മുട്ടിപ്പോയി. ഇതേ സമയം അവിടെ നിൽപ്പുണ്ടായിരുന്ന ലളിതയ്ക്ക് ചിരിയും വരുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ കുശുമ്പിന് അമ്മ തന്നെ മറുപടി നൽകിയല്ലോ. ആ ചിരിയുടെ അർത്ഥം അതായിരുന്നു. നീ എന്തൊക്കെയാ കാത്തു പറയുന്നത്? തന്നെ പുണർന്നവളെ അവൾ പറഞ്ഞ വാക്കുകൾ കേട്ട് അടർത്തി മാറ്റിക്കൊണ്ട് ശാലിനി ഞെട്ടലോടെ ചോദിച്ചു. സത്യമാ, വിവേകേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് കാത്തു ശാലിനിയെ നോക്കി. എന്നിട്ട് നീ ആരോടും പറഞ്ഞില്ലേ? കാത്തുവിൻ്റെ സങ്കടം ശാലിനിയിലേക്കും കടന്നുകൂടി. അതിനെന്നോളം ശാലിനിയുടെ കണ്ണുകളും നിറയുന്നുണ്ട്. എന്ത് പറയാനാ കാത്തു, ഇന്ന് രാവിലെ വിവേകേട്ടൻ വിളിച്ച് ഈ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ കാര്യം ഏട്ടന്മാരോട് എങ്ങനെ പറയാനാ? നീ താഴെ കണ്ടിരുന്ന ഏട്ടന്മാർ ഓടി നടക്കുന്നത്. കാശിയേട്ടനോട് പറയാൻ ചെന്നതാ. പക്ഷെ ഏട്ടൻ്റെ സന്തോഷവും ഉത്സാഹവും കാണുമ്പോൾ. നീ പറയാതെ പോന്നു അല്ലേ? എൻ്റെ കാത്തു, എന്നായാലും എല്ലാവരും അറിയേണ്ടത് തന്നെയല്ലേ? സമയം മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നം വഷളാകുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നീ നോക്ക്, ഈ വീടും പരിസരവും ആളുകളായി തങ്ങി നിറഞ്ഞു. ഞാൻ എന്താ പറയേണ്ടത്? സത്യം പറഞ്ഞാൽ നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ. ആരോടും പറയാതെ ഇത്രയും നേരം ഞാൻ വീർപ്പ് മുട്ടി നിൽക്കുകയായിരുന്നു. ആമയാണെങ്കിൽ ഡാൻസും പാട്ടുമായി എന്നെ ശ്രദ്ധിക്കുന്നതേയില്ല. അവളെ തനിച്ച് കിട്ടാൻ എത്ര നേരമായി എന്നോ ഞാൻ കാത്തു നിൽക്കുന്നു. എൻ്റെ സങ്കടം ഞാൻ ആരോട് പറഞ്ഞാൽ ഞാൻ തീർക്കേണ്ടത്?
നീ കരയാതെ. ഇപ്പോൾ നീ ഏട്ടന്മാരോട് കാര്യം പറഞ്ഞേ മതിയാകും. ഇല്ലെങ്കിൽ നാളെ മുഹൂർത്ത സമയത്ത് എന്തു ചെയ്യും? ശാലിനി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. ഒപ്പം വിവേകിനോട് നല്ല ദേഷ്യവും തോന്നി ശാലിനിക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇപ്പോൾ പറഞ്ഞ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ. അതുമല്ല, കാത്തു ഒന്ന് രണ്ടു തവണ തന്നോട് സൂചിപ്പിച്ചിരുന്നു വിവേകേട്ടൻ കുറേ ദിവസമായി വിളിക്കാതെയെന്ന്. അന്നൊക്കെ താനായിരുന്നു സമാധാനപ്പെടുത്തിയത്. എല്ലാം ഓർത്തപ്പോൾ ശാലുവിന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയായി. ഒപ്പം തൻ്റെ കൂട്ടുകാരിയുടെ കണ്ണുനീർ അവളെ കൂടുതൽ വേദനയിലുമാക്കി. പറയണം. പക്ഷെ എങ്ങനെ? അതിനുശേഷം എന്തൊക്കെ സംഭവിക്കും? കല്യാണം മുടങ്ങില്ലേ? തറവാടിൻ്റെ മാനം കളഞ്ഞു എന്ന് പറഞ്ഞ് മുത്തശ്ശി എന്നോട് വഴക്കിടുകയും ചെയ്യും. എന്താ ശാലു ഞാൻ ചെയ്യേണ്ടത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നെ വേണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് ദിവസം മുൻപേ വിളിച്ചു പറയാമായിരുന്നില്ലേ? ഇത്രയും ദിവസം കാത്തു നിൽക്കണോ? ഇതിപ്പോൾ മുഹൂർത്ത സമയം അടുത്തപ്പോൾ. നീ കരയാതെ, ഞാൻ എന്തെങ്കിലും വഴി കാണാം. ശാലിനി കാത്തുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. നിക്ക് വയ്യാതിരിക്കുകയല്ലേ? പെട്ടെന്ന് എഴുന്നേറ്റവൾ വയറിൽ മുറുകെ പിടിച്ചതും കാത്തു വേദനയോടെ ചോദിച്ചു. അതൊക്കെ ഇപ്പോൾ നോക്കിയാൽ ശരിയാകുമോ? ഞാൻ നിന്റെ ഏട്ടനെ ഒന്ന് കാണട്ടെ. അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, വിവേകിൻ്റെ വീട്ടിൽ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ? അല്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവർ ഇവിടെ വന്ന് പറയേണ്ടതല്ലേ? അതൊന്നും എനിക്കറിയില്ല. അയാൾ ഇന്ന് രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല, വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ലെന്ന്. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. വേറെ ഒന്നും എനിക്കറിയില്ല. എന്തെങ്കിലും തിരിച്ചു ചോദിക്കാൻ നിൽക്കുമ്പോഴേക്കും അയാൾ ഫോൺ കട്ട് ചെയ്തു. ഇപ്പോൾ സങ്കടത്തിലുപരി വിവേകിനോടുള്ള ദേഷ്യമായിരുന്നു കാത്തുവിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. പറഞ്ഞുകൊണ്ട് ശാലിനി മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം നേരെ മുകളിലുള്ള ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ നിന്നാൽ പുറം കാഴ്ച മുഴുവൻ കാണാൻ പറ്റും. കാത്തുവിൻ്റെ ഏട്ടനെ വേഗം തിരഞ്ഞു പിടിക്കാം. അതായിരുന്നു ശാലുവിൻ്റെ ഉദ്ദേശം. മുകളിലേക്ക് ജാനകിയെയും കൂട്ടി വന്ന നന്ദിനി കാത്തുവിൻ്റെ മുറിയുടെ വാതിൽ തുറന്നു കിടപ്പുള്ളത് കണ്ടതും ജാനകിയെയും കൊണ്ട് അവിടേക്ക് വന്നു. നീ ഇവിടെ ഇരിപ്പായിരുന്നോ? എന്തേ മുകളിൽ പോകാതിരുന്നത്? അകത്തേക്ക് ജാനകിയെയും കൂട്ടി വന്ന നന്ദിനി ബെഡിൽ തലക്കു കയ്യും കൊടുത്തിരിക്കുന്നവളോട് ചോദിച്ചു. പെട്ടെന്ന് അമ്മയുടെ ശബ്ദം കേട്ടതും അവൾ തലയിൽ നിന്നും കൈയെടുത്ത് നോക്കി. എന്നാൽ അമ്മയുടെ കൂടെ മറ്റൊരാളെ കണ്ടതും കാത്തു വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. മഹിയുടെ അമ്മയാ. നന്ദിനി ജാനകിയെ കാത്തുവിന് പരിചയപ്പെടുത്തി കൊടുത്തതും അവൾ കൈകൂപ്പി പുഞ്ചിരിച്ചു. മഹി പറഞ്ഞറിയാവുന്നതേയുള്ളൂ മോളെ, ആദ്യമായി അമ്മ കാണുന്നത്. പുഞ്ചിരിയോടെ അവളുടെ കവിളിൽ തഴുകുന്നതിനോടൊപ്പം കയ്യിലെ ബാഗിൽ നിന്നും ഒരു കവറെടുത്ത് അത് തുറന്ന് അതിൽ നിന്നും രണ്ട് വളകൾ കാത്തുവിൻ്റെ കൈകളിലേക്ക് ഇട്ടുകൊടുത്തു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ കാത്തുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഒപ്പം നന്ദിനിയുടെയും. കാത്തു അതിശയത്തോടെ നോക്കുകയും ചെയ്തു ജാനകിയെ.
യോ, ഇതൊന്നും വേണ്ടായിരുന്നു. നന്ദിനി കാത്തുവിന്റെ കൈകളിൽ ഇട്ടു കൊടുക്കുന്ന വള നോക്കി ജാനകിയോട് പറഞ്ഞു. കാശിയുടെ പെങ്ങൾ എനിക്ക് മോളെ പോലെയാണ്. എന്റെ മോൾക്ക് കൊടുക്കുന്നതിൽ ഒരു കുറവും വരുത്തരുത്. ജാനകി പറഞ്ഞപ്പോൾ കാത്തുവിലും നന്ദിനിയിലും പുഞ്ചിരിയായിരുന്നു. ഒപ്പം ജാനകിയെ കുറച്ച് നിമിഷം നിമിഷങ്ങൾ കൊണ്ട് രണ്ടു പേർക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എപ്പോഴും പറയാനുള്ളതേ പറയാനുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ സമയമേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. പകൽ ടൈമിലൊന്നും നടക്കുന്നില്ല. പ്രത്യേകിച്ച് അനിയന്റെ കുട്ടിയും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആകെ തിരക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നെയ്ത്ത് കമ്പനിയാണ് വീടിന് മുന്നിൽ. അപ്പോൾ എപ്പോഴും ശബ്ദം കേൾക്കും. പറ്റുമെങ്കിൽ നാളെ ഞാൻ ഒരു വീഡിയോ ഇടാം കേട്ടോ.